ഇവിടെ എന്താ കഴിക്കാൻ വേണ്ടേ?
കഴിക്കാൻ
ആ
എനിക്ക്
ഉം, എനിക്ക്
എനിക്ക് സ്ക്വയർ സ്ക്വയർ പോലെ ഇരിക്കണ ബിസ്ക്കറ്റും പിന്നെ പിന്നെ
ഉം, ആ പിന്നെ
പിന്നെ Horlicks Horlicks.
ഈ പറയുന്ന സ്ക്വയർ പോലെ ഇരിക്കുന്ന ബിസ്ക്കറ്റിൽ മധുരമാണോ അതോ ഉപ്പും മധുരം കൂടിയാണോ?
എരിവും ഉപ്പും.
ഉം. ശരി, എന്നാ പോവാന്നാ.
ആ പോവാ.
അപ്പൊ ഈ ചായ നേരത്തെ എൻ്റെ ഭാര്യയ്ക്ക് എന്താ വേണ്ടേ?
എനിക്ക് നല്ല കടുപ്പത്തിൽ നല്ല ചായയും ഒരു പഴംപൊരിയും ഒരു പരിപ്പുവടയും വേണം.
ഉം.
അത് കഴിക്കാൻ വേണ്ടി പോണം.
എന്നാ പോയാലെന്നാ പോവാം.
പോ. ഉച്ചയ്ക്ക് എന്താ കഴിക്കാൻ വേണ്ടേ?
എനിക്കൊരു ബൂസ്റ്റ്, പിന്നെ ഒരു പഴംപൊരി. ഇത്ര ഉണ്ടെങ്കിൽ ഞാൻ ഹാപ്പി.
അത്ര മതിയോ? അത്ര മതിയോ? ഇതെന്താ ചായ നേരെ ഇതെന്താ കണ്ടു ചുമന്നിട്ട് ആരെങ്കിലും
ചായ നേരല്ലേ? അത് വേറൊന്നുമില്ല, എന്തോ വന്ന് ഇടിച്ചതാണ് എന്നോട്.
ഇടിച്ചതാണല്ലേ? അച്ഛാ എന്തിനാ ചേച്ചി അടുത്ത് വരെ പോണേന് ബൈക്കിന് പോണേ?
വേറൊന്നുമല്ല, എന്തായാലും കറങ്ങാൻ പോണല്ലേ. അപ്പൊ പിന്നെ ബൈക്കിന് ഒന്ന് കേറി. ഇവിടെ അടുത്ത് ഈ കാണാണ്, ഇപ്പറയാണ് നമ്മുടെ ബേക്കറി ഉള്ളത്. എന്തായാലും കറങ്ങിയാ പോരെ?
അതെ
ഏ? എന്തായാലും കറങ്ങിയാ പോരെ നിനക്ക്?
അതെ അതെ, ഇപ്പൊ റെഡിയാക്കി തരാല്ലേ.
ഇത് ഇപ്പറ റെഡി തരാം.
ഇത് ഞങ്ങളുടെ അങ്ങോട്ട് പോണ വഴിയാട്ടോ ഇത്. അങ്ങനെ ഇത് ആ കടയിലാണ് ഞങ്ങൾ പോകുന്നത്. എങ്ങനെയുണ്ട്? സൂപ്പർ. എങ്ങനെയുണ്ട്?
കാരണം ബ്രെഡ് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇത് വാങ്ങിച്ചല്ലേ?
നല്ല എനിക്കിഷ്ടപ്പെട്ടു. ഇന്നിച്ചി ഗ്ലാമറായിട്ടുണ്ടല്ലോ.
ശരി, അപ്പൊ ബൂസ്റ്റ് the secret of എൻ്റെ എനർജി.
അതെ, അപ്പൊ ഞാനല്ലേ അതെ എനർജി.
ഓരോ മിഠായികൾ
മിഠായി, എന്റെ ചായ.
നിന്റെ നിന്റെ വിരല്
അപ്പൊ ഞങ്ങൾ ചായ കുടിച്ചിട്ട് തിരിച്ചു വന്നു. ഞങ്ങൾ കുറച്ച് കറങ്ങണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നടന്നില്ല. സന്ധ്യ ആവാറായി, അതുകൊണ്ട് ഞങ്ങൾ പിന്നെ പോന്നു. പിന്നെ അതിനുശേഷം ഞാനൊരു മരുന്ന് കട കയറി, ആയുർവേദത്തിന്റെ. എല്ലാ ദിവസവും എനിക്ക് ചുമയാണ്, അപ്പൊ ചുമയ്ക്ക് വേണ്ടിയുള്ള ഒരു മരുന്നാട്ടോ ഇത്. അപ്പച്ചനുണ്ടായിരുന്ന കാലത്തെ മുതൽ ഇങ്ങനെ ഇത് ഇത് വാങ്ങുമായിരുന്നു. എന്തെന്നാ താലിസ പത്രാതി ചൂർണ്ണം എന്നാട്ടോ ഇതിന്റെ പേര്. പിന്നെ എൻ്റെ ഈ ഇത് ഇത് ഇത്
കാണിച്ചാ.
ഇതാണ് സംഭവം.
സംഭവം ഇത് ഇടയ്ക്കിടയ്ക്ക് കഴി ആ, അതെ അതെ അതെ.
അതാ ഫോക്കസ് ആവുന്നില്ല അല്ലേ? ആ, ഇപ്പൊ ഫോക്കസ് ആയി.
ഇതിപ്പോ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കഴി
താലീസ പത്രാതി ചൂർണം.
ഇത് നമുക്ക് ചുമയുള്ളപ്പോ അല്ലെങ്കിൽ ജലദോഷം ഉള്ളപ്പോ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെയുള്ള ആ വൈദ്യനോട് ചോദിച്ചിട്ടാണ് ഞങ്ങളിത് വാങ്ങിച്ചത്.
പിന്നെ അതിൻ്റെ കൂടെ ദാ ഈ കാണുന്ന മെഡിസിൻ വാങ്ങിച്ചിട്ടോ. ഇതിന്റെ പേര് വില്വാദി എന്നാണ്. കാണാൻ പറ്റുമെന്നറിയില്ല, ഫോക്കസ് ആവുന്നില്ല.
ഇല്ല, ഫോക്കസ് ആവുന്നില്ല. ആ, ഇപ്പൊ ആവുന്നുണ്ട്.
ശരി, ഇതെന്ന് പറഞ്ഞാൽ ഫുഡ് പോയ്സൺ വരാൻ സാധ്യതയുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം. അതായത് ഇപ്പോൾ ഇറച്ചി മീനൊക്കെ കഴിക്കുന്ന ആൾക്ക് മസ്റ്റായിട്ട് ഇത് കഴിച്ചേ പറ്റൂ. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ ഫുഡ് പോയ്സൺ വരാൻ സാധ്യതയുള്ളത്. നമ്മുടെ ഈ കൊറോണ വന്നതിന് ശേഷം മിക്കവർക്കും ഈ ഫുഡ് പോയ്സൺ വരാറുണ്ട്. എനിക്ക് വരാറുണ്ട് കേട്ടോ. ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ, പ്രത്യേകിച്ച് ഈ പുറത്തുനിന്നാണ് കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് പോയ്സൺ വരാറുണ്ട്. പക്ഷേ ഈ കാണുന്ന ടാബ്ലറ്റ് ഉപയോഗിച്ചതിന് ശേഷം പക്ഷെ അങ്ങനെ ഫുഡ് പോയ്സൺ ഒന്നും വരാറില്ല.
എങ്ങനെയുണ്ടായിരുന്നു ഷെർവി? ചായ കുടിച്ചാ?
ആ, ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടാ? ആണാ?
ഇഷ്ടപ്പെട്ട് എന്താ കഴിച്ചേ?
ഓക്കെ. അപ്പൊ
എന്ത് കഴിച്ചത്? ഉം, എന്താ കേക്കും പിന്നെ ബൂസ്, പിന്നെ
ആ,
ആ ബൂസ്റ്റ് ചായ അല്ല.
അല്ല
ബൂസ്റ്റ് അല്ല അവൻ കഴിച്ചേ. എന്താ കഴിച്ചേ വേഗം പറയ്. Horlicks, Horlicks അല്ലേ?
ഹോർലിക്സും പിന്നെ ബിസ്ക്കറ്റ് വാങ്ങിച്ചില്ല.
ബിസ്ക്കറ്റ് വാങ്ങിച്ചില്ല, ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അമ്മച്ചി വാങ്ങിച്ച അവിടെ അകത്ത് വെച്ചിട്ടുണ്ട്.
അയ്യോ,
ഓ
ശരി, അപ്പൊ നിർത്തിയാലെന്നാ.
അതെ, വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ടാറ്റ കൊടുത്തരാം എല്ലാവർക്കും.
Tata, see you, bye bye.